നമസ്കാരം. പൂക്കാട്ട് ആയുർവേദയുടെ ഹെയർ കെയർ ഓയിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ആണിത്. ഓയിൽ ഉപയോഗിക്കേണ്ട രീതി മറ്റു നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. 5 ദിവസം കൊണ്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ഹെയർ ഓയിലാണ് പൂക്കാട്ട് ആയുർവേദയുടെ ഹെയർ കെയർ ഓയിൽ. പ്രധാനമായിട്ടും നമ്മൾ ഈ ഓയിൽ ഉപയോഗിക്കുന്നത് ഹെയർ ഫാൾ കൺട്രോൾ ചെയ്യാനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും പുതിയ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും ഡാൻഡ്രഫ്, അകാല നര ഇവ രണ്ടും കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇനി ആർക്കൊക്കെ ഈ ഓയിൽ ഉപയോഗിക്കാം? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഓയിൽ ഉപയോഗിക്കാം. ഇനി എങ്ങനെയാണ് ഈ ഓയിൽ ഉപയോഗിക്കേണ്ടത്? കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുൻപ് ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. എവിടെയൊക്കെ നമുക്ക് ഈ ഓയിൽ ഉപയോഗിക്കാം? സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ നെറ്റി കയറുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഈ ഹെയർ ലൈനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ പുരികം, മീശ, താടി, ഇവിടെ നമുക്ക് ഡാൻഡ്രഫ് ഉള്ളവരും അല്ലെങ്കിൽ കൊഴിച്ചിലുള്ളവരും ഒക്കെ നമുക്ക് പുരികത്തിലും താടിയിലും മീശയിലും നമുക്ക് ഈ ഓയിൽ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഓയിൽ അപ്ലൈ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഹെയറിൻ്റെ റൂട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഹെയർ ഓയിലൊക്കെ ചെയ്യുന്ന കാര്യം. അപ്പം നമ്മുടെ സ്കാൽപ്പും ഹെയറിൻ്റെ റൂട്ടും സ്ട്രെങ്തൻ ആയാൽ തന്നെ ഹെൽത്തി സ്കാൽപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഹെയർ നന്നായിട്ട് വളരാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ ഹെയറിൻ്റെ റൂട്ടിൽ എണ്ണ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. നന്നായിട്ട് ഫുൾ ഹെയറിൽ അതിൻ്റെ റൂട്ടിൽ എണ്ണ കിട്ടുന്ന രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്തിടുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫുൾ ലെങ്ത്ത് ഹെയറിൻ്റെ ഫുൾ ലെങ്ത്തിൽ നമുക്ക് അപ്ലൈ ചെയ്തിടാവുന്നതാണ്. ഇപ്പോൾ ഡാമേജ്ഡ് ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലെങ്ത്ത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി സോഫ്റ്റായിട്ട് അതിൻ്റെ ഡാമേജ് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി മുടിക്ക് ഡാമേജ് ഒന്നുമില്ല, നമുക്ക് ഹെയർ ഫോൾ മാത്രമേ പ്രശ്നമുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയറിൻ്റെ റൂട്ടിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഫുൾ ലെങ്ത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യണമെന്നില്ല. ഓക്കെ, ഇനി വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതൊരു എണ്ണ ഉപയോഗിക്കുകയാണെങ്കിലും മിനിമം ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നന്നായിട്ട് സ്കാൽപ്പും ഹെയറും കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല പ്രധാനം, സ്കാൽപ്പ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതും ഹെയർ ഫോളും ഒക്കെ കുറച്ചുകൊണ്ട് മുടി വളരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആഴ്ചയിൽ മിനിമം 2 ദിവസമെങ്കിലും നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ച് അല്ലെങ്കിൽ താളിപ്പൊടിയോ താളിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ പയർ പൊടിയോ എന്ത് ഉപയോഗിച്ചാണെങ്കിലും നമ്മൾ സ്കാൽപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി മൈൽഡ് ഷാമ്പൂസ് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ താളി, താളിപ്പൊടി, പയർപൊടി, നമുക്ക് ഏതാണോ കംഫർട്ടബിൾ എന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മൈൽഡ് ഷാമ്പു ആണെങ്കിൽ പോലും നിങ്ങളത് ഡയറക്റ്റ് തലയിലൊഴിച്ച് കഴുകിക്കളയരുത്. എപ്പോഴും വെള്ളത്തിൽ കലക്കിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി തലയിൽ സോപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്. തലയിൽ സോപ്പ് ഉപയോഗിക്കരുത്. തലയിൽ ഉപയോഗിക്കാനുള്ളതല്ല സോപ്പ്, നമ്മൾ ദേഹത്ത് തേക്കാനുള്ളതാണ്. തലയിൽ സോപ്പ് ഉപയോഗിക്കേണ്ട, ഷാമ്പു അല്ലെങ്കിൽ ഇത്തരം പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി.
ഇനി ഒരു 3 ആഴ്ച റെഗുലറായിട്ട് നമ്മൾ ഈ ഓയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 3 ആഴ്ച എന്ന് പറയുന്നതിന് കാരണം ഒരു വിസിബിൾ ചേഞ്ചസ് വരാനെടുക്കുന്ന സമയമാണത്. ഇപ്പം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചാലും ഓയിലിന് റിസൾട്ട് ഉണ്ടാവും. പക്ഷേ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടണ്ടേ? നമുക്കൊരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നതല്ലേ. അപ്പോൾ ഹെയർ ഫോളൊക്കെ ഉള്ളവർ 3 ആഴ്ച റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വിസിബിൾ ചേഞ്ചസ് അപ്പം തന്നെ നിങ്ങൾക്ക് വന്നു തുടങ്ങും. ഒരാഴ്ച കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ പുതിയ മുടി വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുകയും ചെയ്യും. ബേബി ഹെയർസൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിനുശേഷം 3 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി. ഈ പറഞ്ഞ പോലെ തന്നെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിന് സമയമില്ലാത്തവർക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് 3 ആഴ്ചയ്ക്ക് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഏതൊക്കെ കണ്ടീഷനിൽ നമുക്ക് ഈ ഹെയർ ഓയിൽ ഉപയോഗിക്കാം? എല്ലാ തരത്തിലുള്ള ഹെയർ ഫോൾസിലും നമുക്ക് ഉപയോഗിക്കാം. പ്രധാനമായിട്ട് പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ അല്ലെങ്കിൽ താരൻ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, എല്ലാ തരത്തിലുള്ള മുടി കൊഴിച്ചിലും നമുക്ക് ഉപയോഗിക്കാം. ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടായിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ഏതൊരു മുടി കൊഴിച്ചിലും നമുക്കൊരു എക്സ്റ്റേണൽ സപ്പോർട്ട്, അതായത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ് ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഹെയറിൻ്റെ റൂട്ട് സ്ട്രെങ്തൻ ചെയ്യുക, സ്കാൽപ്പ് ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളതാണ് ഹെയർ ഓയിൽ ചെയ്യുന്ന ഫംഗ്ഷൻ. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ റൂട്ട് സ്ട്രെങ്തൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മുടി കൂടുതലായിട്ട് വളരാനായിട്ട് തുടങ്ങും, ഉള്ള മുടി കൊഴിച്ചിൽ കുറയാനായിട്ട് തുടങ്ങും. അതാണ് സംഭവിക്കുന്നത്.